എല്ലാവർക്കും മന്ത്രകോടി വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് കേരളത്തിലെ എന്നല്ല, ഇന്ത്യയിലെ തന്നെ അതിപുരാതനമായ ഒരു ക്ഷേത്രത്തെക്കുറിച്ചാണ്. ആ ക്ഷേത്രം നമ്മുടെ കൊച്ചു കേരളത്തിൽ കോട്ടയം ജില്ലയിലാണ്, പുതുപ്പള്ളി പഞ്ചായത്തിൽ വെന്നിമല അഥവാ വിജയാദ്രി എന്ന പ്രശസ്തമായ ക്ഷേത്രം. നമുക്ക് ക്ഷേത്ര ഐതിഹ്യത്തിലേക്ക് തന്നെ നീങ്ങാം. ഒരിക്കൽ ചേരമാൻ പെരുമാൾ തിരുവഞ്ചിക്കുളത്ത് നിന്ന് ജലമാർഗം തെക്കൻ ഭാഗങ്ങളിലേക്ക് യാത്ര തിരിക്കുകയുണ്ടായി. വേമ്പനാട് കായലിൽ എത്തിയപ്പോൾ കിഴക്ക് ഭാഗത്ത് ഒരു സ്ഥലത്ത് ആകാശത്തിൽ നക്ഷത്ര സ്വരൂപികളായ സപ്തർഷികൾ നൃത്തം ചെയ്തുകൊണ്ട് പ്രദക്ഷിണം വയ്ക്കുന്നതായി കണ്ടു. ആ പ്രദേശത്തെ എന്തെങ്കിലും വിശേഷ സംഭവമുണ്ടാകുമെന്ന് കരുതി വഞ്ചി കോടൂരാറ് വഴി നേരെ കിഴക്കോട്ട് തിരിച്ചുവിടാൻ കൽപ്പിച്ചു. അങ്ങനെ കിഴക്കോട്ട് നീങ്ങി വഞ്ചി പുതുപ്പള്ളി ദേശത്ത് പാലൂർ കടവിൽ ചെന്നടുത്തു. കോടൂരാറ് ഇവിടെ അവസാനിക്കൊണ്ട് കിഴക്കോട്ട് കരപ്രദേശവും ആയതുകൊണ്ടും ചേരമാൻ പെരുമാളും അനുചരന്മാരും കരയ്ക്കിറങ്ങി. ഈ വിവരമറിഞ്ഞ് പാലൂർ മൂത്ത പണിക്കർ അങ്ങോട്ട് ചെന്ന് പെരുമാളെ കണ്ട് വന്ദിച്ച് എഴുന്നള്ളിയതിൻ്റെ ഉദ്ദേശം എന്തെന്ന് ആരാഞ്ഞു. പെരുമാൾ താൻ നക്ഷത്രങ്ങൾ പ്രദക്ഷിണം വയ്ക്കുന്നത് കണ്ട് ആ പ്രദേശത്തെ എന്തെങ്കിലും വിശേഷമുണ്ട് എന്ന് വിചാരിച്ച് അവിടെ പോയി നോക്കാനുമാണ് വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞു. ഇത് കേട്ട് പണിക്കർ പറഞ്ഞത്, ഇവിടെ നിന്ന് 2-3 നാഴിക കിഴക്ക് ഒരു പുണ്യ സങ്കേതമുണ്ട്. അതൊരു മലയാണ്. അത് വിജയാദ്രി എന്നും സാധാരണ ജനങ്ങൾ വെന്നിമല എന്നും പറഞ്ഞ് വരുന്നു. ഈ മലയിൽ പണ്ട് കപില മഹർഷി തുടങ്ങിയ മഹർഷി ശ്രേഷ്ഠന്മാരും തപസ് ചെയ്തിരുന്നു. മലയുടെ ഉപരിഭാഗത്തായി മഹാവിഷ്ണുവിൻ്റെ ഒരു ബിംബമുണ്ടായിരുന്നു. അത് ആരും അവിടെ പ്രതിഷ്ഠിച്ചതല്ലായിരുന്നു, സ്വയംഭൂവായിരുന്നു. ബിംബത്തിൽ ദേവന്മാരും ഋഷീശ്വരന്മാരും അല്ലാതെ മറ്റാരും പൂജയും മറ്റും ചെയ്തിരുന്നില്ല. വിഷ്ണു ഭഗവാനെ സേവിച്ചുകൊണ്ടാണ് കപിലാദി മഹർഷിമാർ അവിടെ താമസിച്ചിരുന്നത്. താപസന്മാർ അവിടെ തപസ്സിരുന്ന സമയങ്ങളിൽ എവിടെ നിന്നോ ഏതാനും രാക്ഷസന്മാർ അവിടെ എത്തി മഹർഷിമാരെ പലവിധത്തിലും ഉപദ്രവിക്കാൻ തുടങ്ങി. ദശരഥപുത്രനായ സാക്ഷാൽ ശ്രീരാമചന്ദ്രൻ തൻ്റെ സഹോദരനായ ലക്ഷ്മണനുമൊത്ത് പമ്പാതീരത്ത് താമസിക്കുന്നതായി കേട്ട് മഹർഷിമാർ അവിടെയെത്തി ശ്രീരാമനിൽ ശരണം പ്രാപിച്ചു. തങ്ങളുടെ സങ്കടം ബോധിപ്പിച്ചു. കരുണാനിധിയും ആശ്രിത വത്സലനുമായ ശ്രീരാമൻ ഇവരുടെ സങ്കടം കേട്ടിട്ട് ലക്ഷ്മണനെ വിളിച്ച് ഇവരോടൊപ്പം പോകുവാനും അവരുടെ ദുഃഖം തീർത്തു കൊടുക്കുവാനും പറഞ്ഞു. ഇപ്രകാരം ശ്രീലക്ഷ്മണൻ മഹർഷിമാരോടൊപ്പം ആ മലയിലേക്ക് ചെല്ലുകയും ക്ഷണനേരം കൊണ്ട് രാക്ഷസന്മാരെല്ലാം നിഗ്രഹിച്ച് മഹർഷിമാരുടെ സങ്കടവും ദുരിതവും തീർത്തു കൊടുത്തു. ലക്ഷ്മണന് വിജയം സിദ്ധിച്ച സ്ഥലമായതിനാൽ മലയ്ക്ക് വിജയാദ്രി എന്ന നാമം ലഭിച്ചു. ഇതിൻ്റെ പരിഭാഷയായി വെന്നിമല എന്നും അറിയപ്പെടാൻ തുടങ്ങി. വെന്നി എന്നാൽ വിജയം എന്നർത്ഥം. എന്നാൽ മലയുടെ മുകളിൽ നേരത്തെ ഉണ്ടായിരുന്ന വിഷ്ണു വിഗ്രഹം ഇപ്പോൾ അവിടെ പ്രത്യക്ഷമായി കാണുന്നില്ല. അത് മണ്ണിനടിയിൽ മറഞ്ഞു പോയിരിക്കുന്നു. അത് കണ്ടുപിടിക്കാൻ മാർഗമുണ്ട് എന്ന് പെരുമാളിനെ ധരിപ്പിച്ചു. പണ്ട് ഈ മലമുകളിൽ താമസിച്ചിരുന്നത് മലവേടന്മാരായിരുന്നു. അവരിൽ പ്രധാനി ഇരവി ഒരു ദിവസം പാര കൊണ്ട് കാട്ടുകിഴങ്ങുകൾ മാന്തിപ്പറിക്കുമ്പോൾ അവിടെ രക്തപ്രവാഹമുണ്ടായി. അത് കണ്ട് പേടിച്ച് ബോധം മറയുകയും ചെയ്തു. പാര വിഷ്ണു വിഗ്രഹത്തിൽ കൊണ്ടതുകൊണ്ടാണ് രക്തപ്രവാഹം ഉണ്ടായത് എന്നവനോട് പറഞ്ഞു. സ്ഥലം കാട്ടിത്തരാമെന്ന് പെരുമാളിനെ അറിയിച്ചു. ഇത് കേട്ടിട്ട് ചേരമാൻ പെരുമാൾ പറഞ്ഞു, എനിക്ക് ആ സ്ഥലം തന്നെയാണ് കാണേണ്ടത്. താഴെ ഇരിക്കുന്ന വിഷ്ണു വിഗ്രഹം ഉദ്ദേശിച്ച് തന്നെയാണ് സപ്തർഷികൾ ആ സ്ഥലത്തിൻ്റെ മുകൾ ഭാഗത്തായി പ്രദക്ഷിണം വയ്ക്കുന്നതായി കണ്ടത്. അങ്ങനെ പണിക്കരും പെരുമാളും ആ സ്ഥലത്തേക്ക് നടന്നു നീങ്ങി. മലയുടെ മുകളിലെത്തി. അതിനുശേഷം പണിക്കർ ഇരവിയെ വിളിച്ചു രക്തപ്രവാഹം കണ്ട സ്ഥലം കാണിച്ചു കൊടുക്കാൻ പറഞ്ഞു. അപ്രകാരം അവൻ സ്ഥലം കാണിച്ചു കൊടുത്തു. ഉടനെ തന്നെ ചേരമാൻ പെരുമാൾ ആ സ്ഥലത്തിന് 3 പ്രാവശ്യം പ്രദക്ഷിണം വെച്ചു. സാഷ്ടാംഗം നമസ്കരിച്ചതിന് ശേഷം പറഞ്ഞു, സ്വയംഭൂവായ ബിംബമുണ്ടായിരുന്ന സ്ഥലത്ത് ഒരു ക്ഷേത്രം പണിയിച്ച് ദേവപ്രതിഷ്ഠ നടത്താൻ പെരുമാൾ തീരുമാനിക്കുകയും ചെയ്തു. വേടന്മാരായി ഇവിടെ താമസിച്ചു ഇരുന്നവരോട് മലയുടെ അടിവാരത്തിൽ താമസിച്ച് ഈ ക്ഷേത്രത്തിനും മലയ്ക്കും സംരക്ഷണം നൽകി കാവൽക്കാരായി താമസിക്കാനും അനുവാദം കൊടുത്തു. പിന്നീട് ചേരമാൻ പെരുമാൾ അവിടെ താമസിച്ചുകൊണ്ട് ക്ഷേത്ര നിർമ്മാണത്തിന് നേതൃത്വം കൊടുത്തു.
പശ്ചിമാഭിമുഖമായ ക്ഷേത്രത്തിൻ്റെ വടക്കേ വഴിയമ്പലം കൂത്തമ്പലമായും തീർത്തു. കൃഷ്ണശില കൊണ്ട് ചതുർബാഹുവായിട്ടുള്ള ഒരു വിഷ്ണു വിഗ്രഹമുണ്ടാക്കി പ്രതിഷ്ഠിക്കാൻ മുഹൂർത്തവും കുറിച്ച് കാത്തിരുന്നു. അങ്ങനെയിരിക്കെ ദിവ്യനെന്ന് തോന്നുമാർ ഒരു താപസൻ അവിടെ എത്തുകയും അങ്ങ് ഇവിടെ പ്രതിഷ്ഠിക്കാൻ ഒരു ബിംബം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, അത് കേട്ട് ഉള്ളതിനാൽ പ്രതിഷ്ഠിക്കരുത്, പ്രതിഷ്ഠ നടത്തിയാൽ രാജാവിന് ഗുണത്തിന് പകരം ദോഷം വന്ന് ഭവിക്കും. അതിന് മറുപടി എന്നോണം പെരുമാൾ പറഞ്ഞു, അതിന് ബിംബത്തിന് ഞങ്ങളൊരു കേടുപാടും കാണുന്നില്ലല്ലോ, പിന്നെ അങ്ങ് എന്തുകൊണ്ട് പറയുന്നു എന്ന് ചോദിച്ചു. താപസൻ ബിംബം കണ്ടിട്ട് സംശയനിവൃത്തി വരുത്തണമെന്ന് പറഞ്ഞു. അതിൻ പ്രകാരം പെരുമാൾ താപസന് വിഗ്രഹം കാണിച്ചു കൊടുത്തു. ഉടനെ താപസൻ തൻ്റെ കയ്യിലിരുന്ന യോഗദണ്ഡ് കൊണ്ട് ബിംബത്തിൻ്റെ ഉദരമധ്യത്തിൽ ഒരു കുത്തു കൊടുത്തു. അപ്പോൾ ആ ഭാഗം പൊട്ടി പിളരുകയും അവിടെ നിന്ന് കൃമികളോടുകൂടി വെള്ളം ഒലിക്കുകയും ഒരു ചെറിയ തവള പുറത്തു ചാടുകയും ചെയ്തു. ഇത് കണ്ട് എല്ലാവരും ഞെട്ടിത്തരിച്ചിരുന്നു പോയി. പെരുമാൾക്കത് കണ്ട് വ്യസനം ആണ് ഉണ്ടായത്. പ്രതിഷ്ഠിക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളും നടത്തിയിട്ടും അത് നടക്കാതെ വന്നതിലുള്ള വിഷമത്താൽ പെരുമാൾ താപസശ്രേഷ്ഠനോട് ഇനി എന്തു ചെയ്യുമെന്ന് ചോദിച്ചു സങ്കടപ്പെട്ടു. താപസൻ അതിന് പ്രതിവിധിയും പറഞ്ഞു കൊടുത്തു. ഈ മലയുടെ കിഴക്കേ ചെരുവിലുള്ള ഒരു ചിറയിൽ ലക്ഷ്മണസ്വാമിയുടെ ഒരു വിഗ്രഹം കിടപ്പുണ്ട്. അത് മുങ്ങിയെടുപ്പിച്ച് നിശ്ചിത മുഹൂർത്തത്തിൽ തന്നെ പ്രതിഷ്ഠിച്ചു കൊള്ളുക. എടുത്തുകൊണ്ടുവന്ന് യഥാവിധി പ്രതിഷ്ഠയും കലശവും നടത്തിയാൽ മതി. ഇത്രയും പറഞ്ഞതിന് ശേഷം ആ താപസൻ ജനങ്ങളുടെ ഇടയിലേക്ക് മാറി മറഞ്ഞു. അദ്ദേഹം സാക്ഷാൽ കപില മഹർഷി തന്നെയാണെന്നാണ് വിശ്വാസം. വിഗ്രഹത്തിനായി മുങ്ങിയപ്പോൾ ഒരു ഭഗവതി വിഗ്രഹവും കൂടി കണ്ടെത്തുകയും യഥാവിധി രണ്ട് വിഗ്രഹങ്ങളും പ്രതിഷ്ഠിക്കുകയും ചെയ്തു. പിന്നീട് ഈ ക്ഷേത്ര സമുച്ചയം വെന്നിമല ക്ഷേത്രം എന്ന പേരിൽ നാല് ദിക്കുകളിലും പ്രസിദ്ധമായി. ശ്രീരാമ ലക്ഷ്മണന്മാർ വാണരുളുന്ന ഈ പുണ്യഭൂമി ദേശത്തിൻ്റെ അഭിമാനമായി തീർന്നു. ശ്രീരാമൻ എവിടെയുണ്ടോ അവിടെ ഹനുമാൻ സ്വാമിയും കാണാം. അപ്പോൾ ശ്രീരാമനും ലക്ഷ്മണനും ഹനുമാനും ഭക്ത ഹനുമാനും ഈ പവിത്ര മണ്ണിൽ ഭക്തജനങ്ങൾക്ക് അനുഗ്രഹം ചൊരിഞ്ഞുകൊണ്ട് നിലകൊള്ളുന്നു. ശ്രീരാമനെ വിളിക്കുമ്പോൾ ലക്ഷ്മണനും ഹനുമാൻ സ്വാമിയും വിളി കേൾക്കുന്നു. തിരിച്ചും അങ്ങനെ തന്നെ. ആരെ വിളിച്ചാലും എല്ലാവരും കേൾക്കുന്നു. അത് വലിയ അനുഗ്രഹം തന്നെയാണ് ഭക്തജനങ്ങൾക്ക്. വെന്നിമല ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരുന്നതിന് കോട്ടയം ജില്ലയിൽ പുതുപ്പള്ളി ഗ്രാമത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കോട്ടയം പട്ടണത്തിൽ നിന്നും ഏകദേശം 15 കിലോമീറ്റർ ദൂരത്തിൽ കിഴക്ക് ഭാഗത്താണ് വെന്നിമല ക്ഷേത്രം. കോട്ടയത്ത് നിന്ന് പുതുപ്പള്ളി പയ്യപ്പാടി വഴി ഇവിടെ എത്താം. കൂടാതെ കോട്ടയത്ത് നിന്ന് പാമ്പാടി റൂട്ടിൽ 8-ാം മൈൽ കൂടിയും ഇവിടെ എത്തിച്ചേരാവുന്നതാണ്. വീഡിയോ കണ്ടതിന് ശേഷം ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ എല്ലാവരും സബ്സ്ക്രൈബും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു.